മഞ്ഞപ്പിത്ത വ്യാപനത്തെ തുടർന്ന് എടക്കര ടൗണിൽ ഭക്ഷണപാനീയങ്ങൾ വിൽക്കുന്ന കടകളിൽ ആരോഗ്യ വകുപ്പും പഞ്ചായത്ത് അധികൃതരും പരിശോധന നടത്തി. നോമ്പുതുറയ്ക്ക് ശേഷം ഫുൾജാർ സോഡ, മസാല സോഡ എന്നിവയുടെ വിൽപ്പന ജില്ലയിൽ മിക്കയിടങ്ങളും വ്യാപകമായി കാണപ്പെടുന്നുണ്ട്. മഞ്ഞപ്പിത്ത വ്യാപനവും രോഗം ബാധിച്ചുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വകുപ്പും പരിശോധനകൾ നടത്തുന്നത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന എട്ടോളം വഴിയോര കച്ചവടങ്ങൾ അടപ്പിച്ചു. Panchayat secretary K K Radhakrishnan, medical officer doctor Ameen Faisal, J H I Joju Varghese, C P O V Anoop എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.
എടക്കര പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം മൂലം രണ്ടുപേരും മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരിശോധനക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. സെക്രട്ടറി, ഹെൽത്ത് ഇൻസ്പെക്ടർ, പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വഴിയോരത്തുള്ള കച്ചവടങ്ങൾ, മസാല സോഡ, അതേപോലെ ഫുൾ ജാർ സോഡ, ഇങ്ങനെയുള്ള കളറുകളിട്ടുള്ള സാധനങ്ങൾ, അതേപോലെ കൂടുതൽ ഉപ്പും മുളകും ഇട്ടുള്ള സാധനങ്ങൾ ഈ വഴിയോരത്ത് പിന്നെ വേണ്ടത്ര വാട്ടർ സപ്ലൈ ഇല്ലാത്ത സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നതാണ് നിരോധിച്ചിട്ടുള്ളത്. ഒരു ചെറിയ പാത്രത്തിൽ തന്നെ എല്ലാ ഗ്ലാസുകളും കഴുകുക, അതേപോലെ ശു- ശുദ്ധജലത്തിന്റെ ദൗർലഭ്യമുള്ള സ്ഥലത്ത് കച്ചവടം ചെയ്യുക, ഇതാണ് നിരോധിച്ചിട്ടുള്ളത്. ഈ മസാല സോഡ, അതേപോലെ തന്നെ ജീരക സോഡ, ഇങ്ങനെ സ്റ്റെബിലൈസേഴ്സും അതേപോലെ തന്നെ എസൻസുകളൊക്കെ ഇട്ടുള്ള സാധനങ്ങൾ, കൂടുതൽ എരിവുള്ള സാധനങ്ങൾ, ഉപ്പ് കൂടുതലുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഈ നോമ്പ് കാലത്ത് വർജിക്കപ്പെടേണ്ടതാണ്. നോമ്പ് കാലമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടുതൽ പഞ്ചസാര ഉപയോഗിച്ചുകൊണ്ടുള്ള ജ്യൂസുകൾ ഒഴിവാക്കുക, അതേപോലെ തന്നെ കൂടുതൽ ഉപ്പ് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് ഏഹ് പിന്നെ ആവിയിൽ വേവിച്ച സാധനങ്ങൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കാതെ വയറിന്റെ മൂന്നിലൊരു ഭാഗം കഴിക്കുക. ഇതൊക്കെയാണ് ആരോഗ്യ സംബന്ധിയായി ശ്രദ്ധിക്കേണ്ട കാര്യം.
വരും ദിവസങ്ങളിലും പരിശോധന തുടരും. എടക്കര, പോത്തുകല്ല് പഞ്ചായത്തുകളിൽ നാല് മഞ്ഞപ്പിത്ത മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. ശീതളപാനീയങ്ങൾ കുടിച്ചവരിലാണ് ആദ്യം മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തത്. രോഗം വരുന്നതിന് മുമ്പ് തന്നെ തടയാൻ കഴിയുക എന്ന ലക്ഷ്യത്തോടെയാണ് ആരോഗ്യവകുപ്പും പഞ്ചായത്തും പരിശോധനയും നടപടിയും സ്വീകരിക്കുന്നത്.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.